ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur. ഒറ്റപ്പാലത്ത് ഭാരതപ്പുഴയിൽ ദേശാടന കിളികളുടെ ആവാസ കേന്ദ്രമായ പുൽക്കാടുകൾക്ക് തീയിടുന്ന ക്രൂരതയ്ക്കെതിരെ നടപടി വൈകുന്നു. പക്ഷികളുടെ എണ്ണം കുത്തനെ കുറഞ്ഞെന്ന പഠന റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെ വീണ്ടും ഇവയുടെ ആവാസ കേന്ദ്രമായ പുൽക്കാടുകൾക്ക് തീയിട്ട സംഭവത്തിൽ പോലും അന്വേഷണവും നടപടിയും ഉണ്ടായിട്ടില്ല. ഈ വേനലിൽ കഴിഞ്ഞ മാസമായിരുന്നു മായന്നൂർ പാലത്തിന് സമീപം ആദ്യ തീപിടുത്തം. പിന്നാലെ സ്ഥലത്ത് പരിശോധന നടത്തിയ വനപാലകർ ഇത് സ്വാഭാവികമല്ലെന്നും തീയിട്ടതാണെന്നും സ്ഥിരീകരിച്ചെങ്കിലും വനം വകുപ്പിന്റെ ഭാഗത്തുനിന്ന് തുടർ നടപടികൾ ഉണ്ടായില്ല. പുഴ കേന്ദ്രീകരിച്ച് നടക്കുന്ന സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനത്തെ പോലീസും അവഗണിച്ച മട്ടാണ്. ആദ്യ തീപിടുത്തത്തിന് ശേഷമായിരുന്നു രാജ്യാന്തര നീർപക്ഷി കണക്കെടുപ്പിന്റെ ഭാഗമായി പാലക്കാട് നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സർവേ. ഇതിൽ 50 ഇനം പക്ഷികളുടെ വൈവിധ്യം കണ്ടെത്താനായെങ്കിലും എണ്ണം മുൻവർഷങ്ങളെ അപേക്ഷിച്ച് കുത്തനെ കുറഞ്ഞെന്നായിരുന്നു കണക്ക്. തൊട്ടു പിന്നാലെ കഴിഞ്ഞയാഴ്ച വീണ്ടും പുൽക്കാടുകൾക്ക് തീയിട്ടു. ഇപ്പോഴും ആർക്കും അനക്കമില്ല. പക്ഷികൾ കൂടുകൂട്ടുന്ന പുൽക്കാടുകൾക്കും ആറ്റുവഞ്ചി ചെടികൾക്കുമിടയിലൂടെയാണ് രണ്ട് തവണയും തീ പടർന്നു കയറിയത്. തീപിടുത്തത്തിനിടെ കൂട് നഷ്ടപ്പെട്ട പക്ഷികൾ കൂട്ടത്തോടെ ആർത്തലച്ച് വട്ടമിട്ട് പറക്കുന്നതും കാണാമായിരുന്നു. നവംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള തണുപ്പുകാലത്താണ് ഭാരതപ്പുഴയിൽ ദേശാടന പക്ഷികൾ എത്താറുള്ളത്. മണൽപ്പരപ്പിലെ ആറ്റുവഞ്ചി ചെടികൾക്കിടയിലും പുൽക്കാടുകൾക്കിടയിലും മുട്ടയിടുന്ന പക്ഷികൾ ഇവ വിരിഞ്ഞ ശേഷമാണ് ഇവിടം വിടാറുള്ളത്. 5 വർഷം മുൻപ് പ്രശ്നത്തിലിടപെട്ട ഹരിത ട്രൈബ്യൂണൽ നിർദ്ദേശിച്ച പരിഹാര നടപടികളും ഇതുവരെ നടപ്പായിട്ടില്ല. പിന്നീട് തുടർച്ചയായി എല്ലാ വർഷവും തീയിടൽ ആവർത്തിക്കപ്പെടുമ്പോഴും സർക്കാർ സംവിധാനങ്ങൾ അനാസ്ഥ തുടരുകയാണ്. ആവാസ വ്യവസ്ഥ തുടർച്ചയായി നശിപ്പിക്കപ്പെടുന്നതാണ് പക്ഷികളുടെ എണ്ണം കുത്തനെ കുറയാൻ കാരണമെന്നാണ് പക്ഷി നിരീക്ഷകരുടെ കണ്ടെത്തൽ.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.